നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഒന്ന് കഴുകണം, ഉള്ളൊക്കെ ഒന്ന് തുടയ്ക്കണം. ഞാൻ ഈ വണ്ടിയിൽ കയറിയതിന് ശേഷം ഇതുവരെ കഴുകിയിട്ടില്ല കേട്ടാ. അപ്പോൾ കഴുകാൻ ഞാൻ പറഞ്ഞാൽ തിരക്കായിരുന്നു, പിന്നെ ഓട്ടമായിരുന്നു, പിന്നെ നമ്മളന്ന് ലോഡ് കയറ്റി ലോക്കലായിരുന്നു, പിന്നെ വണ്ടിയായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ആയി വന്നു. ഇപ്പോൾ അതാണ് വണ്ടി കഴുകാതിരുന്നതിന് കാരണം. പിന്നെ ഗ്ലാസ് തുടക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നാൽ വണ്ടി ഒന്ന് കഴുകി ഇട്ടണം. അപ്പോൾ നാ ഇന്നലെ പണി കഴിഞ്ഞ് വന്ന് രാത്രി കൊണ്ട് പിന്നെ പൈപ്പിൽ വെള്ളമില്ല. അപ്പോൾ വെള്ളം കോരി കൊണ്ടുവന്ന് സാധാരണ കഴുകണ പോലെ തന്നെ കഴുകണം. അപ്പോൾ ഇനിയിപ്പം ഉള്ളൊക്കെ ഒന്ന് ആദ്യം ഒന്ന് അടച്ച് അടിച്ച് തുടച്ച് സെറ്റപ്പ് ആക്കിയതിന് ശേഷമാണ് കഴുകാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിനി കഴുകൽ തുടങ്ങാം. ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവന്നിട്ട് നമ്മുടെ സെറ്റപ്പ്. പൈപ്പിൽ വെള്ളം വന്നിട്ടില്ല. പൈപ്പിൽ വെള്ളം വരികയായിരുന്നെങ്കിൽ എന്തായാലും പൈപ്പിൽ വെള്ളം വന്നിട്ട് കുറച്ച് പണിയുണ്ട്. കാരണം ഇതിൻ്റെ ബേക്കിൽ ആ ചെടി കയറ്റി വന്നതിൻ്റെ മൊത്തം ചെളി പിടിച്ചു കിടക്കുക. അത് മുഴുവൻ നമുക്ക് ബക്കറ്റ് കൊണ്ട് കോരി കളയാൻ എളുപ്പമല്ല. ഇത് കണ്ടോ, ഇതന്ന് ഞാൻ കൊണ്ടുപോയി ആ ചെടി കൊണ്ടുപോയി അതിൻ്റെ കൊണ്ടുവന്നതിൻ്റെ വേസ്റ്റാണ് ഈ കിടക്കണം മുഴുവൻ ഇവിടെ കൊണ്ട് അടിച്ചിട്ട്. ഇതുണ്ടോ മണ്ണ് കണ്ടോ, ഉള്ളു മുഴുവൻ മണ്ണാണ്. അത് മുഴുവൻ അടിച്ച് സെറ്റപ്പ് ആക്കണം. ഇന്നലത്തെ പണി എന്തായാലും നല്ല ഗുമ്മായിട്ടാണ്, അടിപൊളിയായിട്ട് ചെയ്തു. ഇനിയും കുറച്ചുകൂടെ പണികളുണ്ട് വണ്ടിക്ക്. ഇനി മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ല ആ ഷോക്ക് അബ്സറിൻ്റെ തന്നെ അതായത് അതൊരു ഷോറൂമിൽ നിർത്തി സെറ്റപ്പ് ആക്കണത്. ഇത് കണ്ടോ വണ്ടിയുടെ അകം കണ്ട, ഒക്കെ ഒരു പരുവായിട്ട് കിടക്കണേ. മൊത്തം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കട്ടെ. ഈ വണ്ടി മേടിച്ചാൽ പിന്നെ ഇങ്ങനെ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. നോക്കിയാ എന്തോരം മണ്ണാ നോക്കിയതിനകത്ത്. വണ്ടി മേടിച്ചാൽ പിന്നെ ഇതുപോലെ അടിച്ചു വാരിട്ടില്ലെന്ന് തോന്നുന്നുണ്ടാകും. നമ്മൾ ഏത് വണ്ടി പോയാലും നമ്മളിങ്ങനെ ചെയ്യും. എന്നിട്ട് കുറേ ഇങ്ങനെയൊക്കെ മൊത്തം വൃത്തിയാക്കി തന്നെ കുറേ ഉണ്ടോ അപ്പോൾ പൈസ കിട്ടണ്ട പത്ത് രൂപ. അപ്പം എനിക്ക് കുറേ പൈസ കിട്ടി ഇങ്ങനെ ഇതുണ്ടോ. അങ്ങനെ നമ്മൾ ഈ ഭാഗം ഏറെക്കുറെ കഴുകി തുടച്ച് വൃത്തിയാക്കി എടുത്തു. ഈ ഭാഗത്തെ ക്യാബിൻ്റെ കണ്ട ഫുള്ള് സെറ്റപ്പാക്കി. ഇനി ഒരു മാറ്റാണ് നമുക്കിനി ആവശ്യം. എൻ്റെ പൊന്നോ എന്തുമാത്രം ചെളിയായിരുന്നറിയോ. ചെളി പൈസ കുറേ കിട്ടി എനിക്ക്, അഞ്ചിൻ്റെയും പത്തിൻ്റെയും രണ്ടിൻ്റെയും കിട്ടി. അതുപോലെ ഈ സാധനം ഈ ഭാഗമൊക്കെ നമ്മൾ അടിപൊളിയാക്കി. ഈ സൈഡിൽ ഈ സാധനം നമ്മൾ അയച്ചു കളഞ്ഞു. ഇതുണ്ട് കിടക്കണോ. അത് അയച്ചു കളഞ്ഞതിൻ്റെ കാരണം എന്താ, അതിനകത്ത് കണ്ടോ അതിനകത്ത് എന്തുമാത്രം വേസ്റ്റ് അടിക്കണം നോക്കി, തടഞ്ഞിരിക്കും അത്. ഞാൻ പോണ ഒരു വണ്ടിക്ക് ഇങ്ങനെ വെക്കാറില്ലേ, കാരണം വെച്ചാൽ അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. കുപ്പി വെക്കാനോ വെള്ളം വെക്കാനോ, വെള്ളം നമുക്കിപ്പോൾ വണ്ടിക്കകത്ത് എവിടെയെങ്കിലും വെക്കാമല്ലോ. അപ്പോൾ ഇനി അപ്പുറത്തെ സൈഡ് നോക്കട്ടെ. ഓ ഒരു മണിക്കൂർ എടുത്തു മൊത്തം ഒന്ന് ക്ലീനാക്കാൻ. നമ്മളേ അവിടുന്ന് വണ്ടി ഇങ്ങോട്ട് കയറ്റിയിട്ടു. അപ്പോൾ ഞാൻ ലെഫ്റ്റ് നേരത്തെ റൈറ്റ് സൈഡ് ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഭാഗം തുടച്ചില്ലേ, ഇനി അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡ് അങ്ങോട്ട് കഴുകി. അപ്പോൾ നമ്മളിനിയിപ്പോൾ ലെഫ്റ്റ് സൈഡ് അങ്ങോട്ട് ഫുള്ള് അങ്ങോട്ട് കഴുകാനുള്ള പരിപാടിയാണ്. ലെഫ്റ്റ് സൈഡ് അങ്ങോട്ട് ഫുള്ള് കഴുകിയിട്ടേ പരിപാടി ചെയ്യാം. താഴെ വീട്ടിൽ നിന്നാണ് വെള്ളം എടുത്ത് കൊണ്ടുവരണേ.
വീട്ടിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ടാണ് കഴുകണത്. അത് നമുക്കൊരു കനമുള്ള സംഭവമല്ല, കാരണം നമ്മൾ ക്ലീനർ പണി എടുത്തിട്ട് ഡ്രൈവറായിട്ടുള്ള ആൾക്കാരല്ലേ. ഇതാണ് ക്ലീനർ പണി എടുത്തിട്ട് ഡ്രൈവറായിട്ടുള്ള ആൾക്കാരുടെ ഗുണം. കാരണം നമുക്ക് നമ്മൾ അന്നൊക്കെ ഞങ്ങളൊക്കെ ഓരോ ട്രിപ്പ് പോയിട്ട് വരുമ്പോൾ വണ്ടി കഴുകി ഇട്ടാലേ നമുക്ക് ശമ്പളം കിട്ടുള്ളൂ. കാരണം ഇനി താഴ്ത്തുനിന്ന് വെള്ളം എടുത്ത് ഇപ്പോൾ ഇത് ഇനിയിപ്പോൾ ഈ ക്യാബിൻ്റെ ഈ സൈഡ് കഴുകി കഴിഞ്ഞു ഉണ്ടോ, നോക്കിയാൽ കളർ വെച്ച് നോക്കിയേ. ഇത് മൊത്തം കഴുകട്ടെ, ഇനി കഴുകി കഴിഞ്ഞിട്ടുള്ള വീടെടുക്കാം. അങ്ങനെ നമ്മൾ ഈ ഭാഗം മൊത്തം കഴുകി കഴിഞ്ഞു കേട്ടോ. ഈ ഭാഗം ഏറെക്കുറെ ഫുള്ള് കഴുകി കഴിഞ്ഞു. നോക്കിയാ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു ഈ ഭാഗം. എന്താ ഈ ഭാഗം നോക്കിയാൽ എന്ത് കളർ വെച്ച് നോക്കിയേ. ഇത് പൈപ്പിൽ വെള്ളം അടിക്കണം എന്നാലേ പറ്റുള്ളത്, കാരണം മണ്ണ് കിടക്കണ കാരണേ. ഇനി ഈ ഭാഗമാണ് ഇനി കഴുകാനുള്ളത്. ഇതിൻ്റെ ഉള്ളാണ് എൻ്റെ പൊന്നോ. ഇത് പണിയെടുത്ത മുന്നേ പണിയെടുത്ത ഡ്രൈവർമാരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ള് ഉള്ളൊക്കെ ഒരു ജാതി നോക്കിയാൽ കണ്ടോ, മൊത്തം നമ്മൾ ഇത് കണ്ടോ എന്തോരു സാധനം കിടക്കണ നോക്കിയാൽ. ഉള്ളൊന്നും വണ്ടി മേടിച്ചതിന് ശേഷം അടിച്ചിട്ടില്ല എന്നുണ്ട് ഉള്ളു ആ അവസ്ഥ നിൽക്കണേ. ഉള്ള് അടിച്ചിട്ട് വേണം ഈ ഈ സൈഡ് കഴുകാൻ വേണ്ടിയിട്ട്. വെള്ളമെല്ലാം സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഈ ഉള്ളൊന്ന് തുടച്ചെടുത്തിട്ട് വേണം ഈ സൈഡ് മൊത്തം ഒന്ന് കഴുകാൻ. അങ്ങനെ നമ്മുടെ വണ്ടി കഴുകൽ മൊത്തം കഴിഞ്ഞു കേട്ടോ. മൊത്തം കഴിഞ്ഞു വണ്ടി കഴുകൽ. ഇനി ഉള്ള് തുടക്കൽ മാത്രമേ ഉള്ളൂ. ഉള്ള് സൈഡ് ബോഡി കഴുകി, വണ്ടി മൊത്തം കഴുകിയെന്ന് പറയാൻ പറ്റില്ല, ബോഡി മാത്രമേ കഴുകിയിട്ടുള്ളൂ കേട്ടോ, ചേസൊന്നും കഴുകിയിട്ടില്ല. ഇനിയിപ്പോൾ ആ പൈപ്പിൽ ഞാനിത് ഇവിടെ വെച്ചിട്ടുണ്ട്, ബേക്കൊന്നും കഴുകിയിട്ടില്ല. പൈപ്പിൽ വെള്ളം വരും, കുറച്ച് കഴിഞ്ഞാൽ വെള്ളം വരുന്നു. അപ്പോൾ വെള്ളം വരുമ്പോൾ നമുക്ക് ഉള്ളടിക്കണം. നാല് മണിക്ക് വെള്ളം വരും എന്ന് പറഞ്ഞിട്ട് അപ്പോൾ വെള്ളം വരുമ്പോൾ ഉള്ളടിക്കണം. അപ്പോൾ ആ കൂടെ ബേക്ക് ചേസ് കഴുകാതെ അപ്പോൾ കഴുകാന്ന് വെച്ചിട്ട് ഞാനപ്പോൾ ഇവിടെ നിറച്ചുണ്ടാവും സാധനം ഇവിടെ സെറ്റപ്പാക്കി വെച്ചേക്കുക. ബോഡി ഇപ്പം എന്തായാലും വൃത്തിയായി. കഴുകി വണ്ടി നോക്കി കളർ വെച്ച് നോക്കിയേ, യാതൊരു ലുക്കായില്ല ഇപ്പോൾ കളറ് കണ്ടോ. ഉള്ളൊക്കെ നോക്കിയേ, എല്ലാം നമ്മൾ സെറ്റപ്പാക്കി. ഇനി ഉള്ളു ടോപ്പൊക്കെ തുടയ്ക്കണം. ടോപ്പല്ല, ഉള്ളു ഡാഷ്ബോർഡും സാധനങ്ങളൊക്കെ തുടയ്ക്കണം. അത് പിന്നെ ഇപ്പോൾ എപ്പോഴേലും പകലെപ്പോഴും ലോഡ് കയറ്റുമ്പോൾ എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. എന്നാലും ഇപ്പം തന്നെ വണ്ടി ഉള്ളൊക്കെ ഒരു വൃത്തിയായപ്പോൾ ഒരു ഐശ്വര്യമായി. നമ്മളങ്ങനെ വണ്ടിയെല്ലാം കഴുകി കഴിഞ്ഞ് വെയിറ്റ് ചെയ്യണം. പൈപ്പൊക്കെ എടുത്തിട്ടുണ്ട്. പൈപ്പ് ഇപ്പോൾ വെള്ളം ഇപ്പോൾ വരുമെന്ന് പറയുന്നത് നാല് മണിക്ക് വെള്ളം വന്നു കഴിഞ്ഞാൽ ടേന്ന് കയറിയ സാധനം ബേക്കിൽ അടിക്കണം. കാരണം പൈപ്പിൽ വന്നാൽ ഫോഴ്സ് ഉണ്ടാവുമല്ലോ, ആ അടിക്കണം. അടിച്ചു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. വണ്ടി അല്ലെങ്കിൽ തന്നെ വൃത്തിയായി. ആ പരി അതും കൂടെ കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു, ഫിനിഷായി. നമ്മളങ്ങനെ വണ്ടിയെല്ലാം കഴുകിയെല്ലാം സെറ്റപ്പാക്കി ഇവിടെ കൊണ്ടിട്ടു, അടിപൊളിയാക്കി ഇട്ടു. ബോഡിയും ബേക്കും എല്ലാം കഴുകി എല്ലാം കുട്ടീനെ സൂപ്പറാക്കി. ഇനിയിപ്പോൾ അടുത്ത ലോഡ് നാളേക്ക് എന്തെങ്കിലും ലോഡായാൽ മതിയായിരുന്നു. ഉണ്ടോ, അടിപൊളിയായി കഴുകി സെറ്റപ്പാക്കിയിട്ട് ഇവിടെ. ഇനിയിപ്പോൾ നാളേക്ക് എന്തെങ്കിലും ലോഡായി കിട്ടിയാൽ മതിയായിരുന്നു. ലോഡ് വളരെ മോശം. ലോഡ് പറയുന്നുണ്ട്, തറ വാടകകളാണ്. പിന്നെ നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ.